നല്ലൊരു നെയ്യപ്പത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. 400 ഗ്രാം ശർക്കര കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. 2 കപ്പ് അരി ഒരു 4 മണിക്കൂർ കുതിർത്തെടുത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അരയ്ക്കാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കയുടെ കുരുവും ജീരകവും ചേർത്ത് കൊടുത്തിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ ചോറാണ് ചേർത്തിട്ടുള്ളത്. തണുത്ത ചോറായതുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്. എന്നിട്ട് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുക്കാം. കുറച്ച് തരിയോടുകൂടി അടിച്ചെടുത്തിട്ട് അതിലേക്കൊരു 4 ടേബിൾ സ്പൂൺ മൈദയും ഒരു നുള്ളു ഉപ്പും ചേർത്ത് ബാക്കിയുള്ള ശർക്കരപ്പാനിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിനെ കവർ ചെയ്തിട്ട് ഒരു 6 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. 6 മണിക്കൂർ കഴിയുമ്പോൾ അതിലേക്ക് നെയ്യിൽ വറുത്തെടുത്തിട്ടുള്ള തേങ്ങാക്കൊത്തും കുറച്ച് കറുത്ത എള്ളും കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് ഉടനെ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിലേക്കൊരു ഹാഫ് ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നല്ലപോലെ തിളച്ച വെളിച്ചെണ്ണയിൽ ഇത് ഫ്രൈ ആക്കി എടുക്കാം. ഫ്ലെയിം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഫ്രൈ ആക്കി നോക്കുക.